ഈ ശബ്ദത്തിന്റെ പരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന സഹൃദരായ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഞങ്ങളുടെ ക്രിസ്തീയ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിനെന്ന് വിശുദ്ധ ബൈബിളിൽ പറയുന്നു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ കാലം മാനസാന്തരപ്പെടുവാൻ വിശുദ്ധ ബൈബിളിൽ പറയുന്നു. എന്താണ് മാനസാന്തരം എന്ന് പറയുന്നത്? മനുഷ്യന്റെ മനസ്സിന്റെ മാറ്റമാണ്. മനുഷ്യന്റെ മനസ്സിനൊരു മാറ്റം ഉണ്ടാകുന്നതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ മനുഷ്യനല്ലാതായി തീരുന്ന വല്ലാത്തൊരു തലമുറ കടന്നു പോകുന്നതായി നാം കാണുന്നു. പത്രങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നാം കാണുന്ന വാർത്തകളൊന്നും സന്തോഷം തരുന്ന ഒരു വർത്തമാനമല്ല. മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറുന്ന, കാട്ടുമൃഗങ്ങളെക്കാൾ നികൃഷ്ടമായി തീരുന്ന മനുഷ്യനെ നാം ഈ നാളുകളിൽ കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഉണർന്ന് ചിന്തിക്കുക. എന്താണ് സമൂഹത്തിന് ചിന്തി വന്നുകൊണ്ടിരിക്കുന്നത്? മനുഷ്യൻ ഒരു മൃഗത്തിന് തുല്യമായി മനുഷ്യൻ ഇടപെടുമ്പോൾ, പെരുമാറുമ്പോൾ, മനുഷ്യന്റെ സ്വഭാവത്തിന് വൈകല്യമുണ്ടാകുമ്പോൾ, വൈകൃതമുണ്ടാകുമ്പോൾ നാം നിശബ്ദമായിരിക്കാനുള്ള ഒരു സമയമല്ല. ഞങ്ങളിങ്ങനെ ഈ ശബ്ദ ശബ്ദ ഭാഷയിലൂടെയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിനൊരു കാരണമുണ്ട്. സമൂഹത്തിൽ നിന്ന് നടക്കുന്ന നടമാടുന്ന വിഷയങ്ങൾ, മദ്യത്തിനും മയക്കുമരുന്നിനും ഇരയായി തീർന്നുകൊണ്ട് മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന വിഷയങ്ങൾ നാം കാണുന്നു. ഒരു വീട്ടിലൊരു മാതാവോ പിതാവോ സുരക്ഷിതമായി ജീവിക്കുന്നുണ്ടോ? ജീവിക്കുന്ന ഉറപ്പു പറയാൻ നമുക്ക് കഴിയാ കഴിയാതിരിക്കുന്ന ഈ കാലഘട്ടം, തലമുറകൾ വല്ലാത്ത രീതിയിൽ മക്കളെ അല്ലെങ്കിൽ മാതാപിതാക്കളെ നിഷ്കരണം കൊലപ്പെടുത്തുന്ന നമ്മൾ കാണുന്ന വാർത്തകളൊക്കെ അത് തന്നെയാണല്ലോ. പെറ്റ് വളർത്തിയ അല്ലെങ്കിൽ നിന്ന് പ്രസവിച്ച താലോലിച്ച മാതാവിനെയും പിതാവിനെയും നിഷ്കരണം കഴുത്തറുത്ത് കൊല്ലുന്ന തലമുറകൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ വീട്ടിൽ സുരക്ഷിതമല്ലാത്ത കാലഘട്ടം, പെൺകുഞ്ഞുങ്ങൾ വീട്ടിൽ സുരക്ഷിതരാണോ? സ്കൂളുകളിൽ വീടുകളിലൊന്നും സുരക്ഷിതമല്ലാതെ പാർക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്രമാത്രം വൈകൃതമാകുന്നത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ, മനുഷ്യൻ ദൈവത്തിൽ നിന്നകന്നു. ദൈവഭയമില്ലാതെ മനുഷ്യനായി തീർന്നിരിക്കുന്നു. മനുഷ്യൻ ദൈവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു തലമുറ ഉടലെടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറയുന്നു, യേശുവിൽ മാത്രമേ മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയുകയുള്ളൂ. കാരണം യേശു തന്നെ പറയുന്നു, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് മനുഷ്യനെ സ്നേഹിക്കുവാനാണ്, മനുഷ്യനെ വീണ്ടെടുക്കാനാണ്. നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ ഈ ലോകത്തിന്റെ തിന്മയിലേക്ക്, ഈ ലോകത്തിന്റെ പാപത്തിലേക്ക്, ഈ ലോകത്തിന്റെ അകൃത്യത്തിലേക്ക് മനുഷ്യൻ അധപ്പതിച്ച് ആണ്ടുപോയപ്പോൾ ഈ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ, പാപത്തിന്റെ അന്ധതയിൽ ജീവിതത്തിന്റെ നിലവാരങ്ങൾ താന്ന മനുഷ്യനെ വീണ്ടെടുക്കുവാൻ നമുക്കിവിടെയുള്ള നിയമ തത്വസംഹിതകൾക്കൊന്നും കഴിയാതിരിക്കുമ്പോൾ എല്ലാ നിയമങ്ങളും ഉണ്ടായിരിക്കെ നിയമത്തിന്റെ കീഴിൽ തന്നെ മനുഷ്യൻ യാതൊരു ദാക്ഷിണ്യം പ്രതീക്ഷിക്കാതെ കുറ്റങ്ങൾ, കുറ്റകൃത്യങ്ങൾ, അകൃത്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനൊന്നും ഒരു മനുഷ്യന് മനുഷ്യനെ വീണ്ടെടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ യേശുവിലൂടെ മാത്രമേ പ്രിയപ്പെട്ടവരെ ഈ ലോകത്തിൽ നിന്ന് നടമാടുന്ന പ്രശ്നത്തിന് യേശുവിലൂടെയുള്ള വിശ്വാസത്തിലൂടെ മാത്രമേ വീണ്ടെടുപ്പ് സാധിക്കുകയുള്ളൂ. കാരണം യേശു പറയുന്നു, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. എങ്ങനെ കാണാതെ പോയി? പാപത്തിലേക്ക് മനുഷ്യൻ, പാപത്തിന്റെ അന്ധതയിലേക്ക് മനുഷ്യൻ ആണ്ടുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ, മനുഷ്യനെ നേർവഴിയിലേക്ക് നടത്തുവാൻ, മനുഷ്യനെ സത്യത്തിലേക്ക് നയിക്കുവാൻ, മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ യേശു ഈ ഭൂമിയിലേക്ക് വന്നെന്ന. പ്രിയ സ്നേഹിത, കുറച്ചു കഴിയുമ്പോൾ രാത്രിയാകുമ്പോൾ ഈ ഇവിടെയുള്ള സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ തെളിയും. അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇരുട്ട് വന്ന് ഒരു വെളിച്ചം ശോഭിക്കണം. അതുകൊണ്ടാണ് ലൈറ്റുകൾ ഇവിടെ തെളിയുന്നത്. എന്നാൽ ഈ ലൈറ്റിന് പകൽ പ്രകാശിക്കുവാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ ഈ ലോകം ഇരുട്ടിന്റെ ആധിപത്യത്തിൽ കിടക്കുമ്പോൾ മനുഷ്യൻ അന്ധതയുടെ, പാപത്തിന്റെ അന്ധതയിൽ മനുഷ്യന്റെ കണ്ണ് കുരുടായി, സത്യം ഏതെന്നറിയാതെ വണ്ണം മനുഷ്യന്റെ കണ്ണ് കുരുടായിരിക്കുമ്പോൾ, സത്യം അറിയാതെ മനുഷ്യനെ അന്ധതയിലേക്ക് നയിക്കുമ്പോൾ ഒരേ ഒരു സത്യം മാത്രമേ ഉള്ളൂ, മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ, മനുഷ്യനെ നേർവഴിയിലേക്ക് നടത്തുവാൻ, മനുഷ്യനെ സത്യത്തിലേക്ക് നടത്തുവാൻ കഴിയുന്ന ഒരേ ഒരു സത്യം മാത്രമേ ഉള്ളൂ. അത് കർത്താവായ യേശു ക്രിസ്തു അടങ്ങുന്ന സത്യ സുവിശേഷമാണ്. പ്രിയപ്പെട്ടവരെ, സുവിശേഷം എവിടെയെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ടോ അവിടെയെല്ലാം മനുഷ്യന് സമാധാനമുണ്ടായിട്ടുണ്ട്, മനുഷ്യൻ വെളിച്ചത്തിലേക്ക് നയിച്ചിട്ടുണ്ട്, മനുഷ്യൻ സത്യത്തിലേക്ക് നയിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് കിടക്കുന്ന മനുഷ്യന്റെ അന്ധതയെ മാറ്റുവാൻ കഴിയുന്ന ഒരേ ഒരു സത്യം അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. പ്രിയപ്പെട്ടവരെ, യേശുവിൽ വിശ്വസിക്കുക, എങ്കിൽ നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുമെന്ന. ജീവിതത്തിന്റെ തകർച്ചയിൽ കഴിയുന്ന, ജീവിതത്തിന്റെ നിരാശയിൽ കഴിയുന്ന, ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ കഴിയുന്നവരോട് ഞങ്ങൾ പറയുന്നു, രക്ഷപ്പെടാൻ ഒരു മാർഗം, അത് കർത്താവായ യേശു ക്രിസ്തു. പാപത്തിൽ നിന്നുള്ള രക്ഷ, നിങ്ങൾ ജീവിതത്തിൽ നാളുകളായി അനുഭവിക്കുന്ന ശാപത്തിൽ നിന്നുള്ള രക്ഷ, നിങ്ങളുടെ പ്രശ്നത്തിൽ നിന്നുള്ള രക്ഷ, ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടുവാൻ യേശുവിൽ വിശ്വസിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക, എങ്കിൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, സുവിശേഷം മനുഷ്യനെ സത്യത്തിലേക്ക് നയിക്കുന്നു, സുവിശേഷം മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. അങ്ങനെയെങ്കിൽ സുവിശേഷം സത്യമാണ്, നിങ്ങളത് ഉൾക്കൊള്ളുക. ഈ കാലഘട്ടത്തിൽ മനുഷ്യന്റെ മനസ്സിന് മാറ്റം വരുത്തുന്ന സത്യം സുവിശേഷമാണ്. അതുകൊണ്ട് സുവിശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചമാകട്ടെ. നിങ്ങളുടെ ഉള്ളിൽ കുടിയിരിക്കുന്ന അന്ധകാരത്തെ, പാപത്തിന്റെ അന്ധകാരത്തെ, ദേശങ്ങളിൽ വാഴുന്ന അന്ധകാരത്തെ മാറ്റുവാൻ സുവിശേഷത്തിന് കഴിയും. അങ്ങനെയെങ്കിൽ സുവിശേഷത്തിൽ വിശ്വസിക്കുക, ജീവിതത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ.